ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ അതൊരു വൈകുന്നേര സമയത്തെ വിശേഷങ്ങളാട്ടോ തുടങ്ങുന്നത്.
അയ്മണ്ണൊരു
ചെറിയ പനിയൊക്കെ ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പാരസെറ്റമോളൊക്കെ കൊടുത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ അവന് പിസ്സ വേണമെന്ന് പറഞ്ഞാൽ അങ്ങനെ വാങ്ങിച്ചു കൊടുത്താണ്.
ഉച്ചക്കും
ഉച്ചക്കും രാത്രിയൊക്കെ അവന് കഞ്ഞി കുടിച്ചത് കൊണ്ടായിരിക്കും അവന് പിസ്സൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ രാത്രി കഞ്ഞി കൊടുത്ത് ഉറക്കിയതിന് ശേഷം അവന് രാത്രി പനി കൂടി കേട്ടോ. അങ്ങനെ ഞങ്ങൾ രാവിലെ ഹോസ്പിറ്റലിലേക്ക് വന്നതാണ്. അപ്പം ഭയങ്കര തലകറക്കം, തലവേദന, പനിയാട്ടോ അവൻ പറഞ്ഞത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യാൻ കൊടുത്ത് പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോന്നു കേട്ടോ. അങ്ങനെ വീട്ടിലേക്ക് പോന്നു 1.5 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പിന്നെ പോയത്. അപ്പോൾ അവന് കഞ്ഞിയൊക്കെ കുറച്ച് കഞ്ഞി കുടിച്ചിട്ട് പിന്നെ അങ്ങനെ കിടക്കുകയാണ് കേട്ടോ. ഇനി ഞങ്ങൾക്ക് വീണ്ടും ഹോസ്പിറ്റലിലേക്ക് പോകണം. അപ്പോൾ ബ്ലഡൊക്കെ എടുത്തപ്പോൾ അവന് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. ഫസ്റ്റ് എടുത്തപ്പം കിട്ടിയില്ല, പിന്നെ ഒന്നും കൂടെ കുത്തിയാണ് അങ്ങനെ കിട്ടിയത്. അപ്പോൾ പിന്നെ ഹോസ്പിറ്റൽ കേസൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ 3 ദിവസം അവനൊന്ന് റെസ്റ്റ് കൊടുക്കണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് മാറിയിട്ടില്ലെങ്കിൽ തിങ്കളാഴ്ച ചെല്ലാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ രാവിലെ ഞാൻ മുതിരയും ചോറൊക്കെ റുദക്ക് സ്കൂളിൽ പോണതിന് മുമ്പ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചിക്കൻ ഇതാ വാങ്ങിയിട്ടുണ്ട്. ഇനി അത് കറിയും കൂടി വെക്കാനുണ്ട് കേട്ടോ. അയ്മണ് പിന്നെ കഞ്ഞിയാണ് കേട്ടോ. അത് നമ്മൾ രാവിലെ വെച്ചിട്ട് പോയതാണ്. അങ്ങനെ ആ ചിക്കൻ കറിയൊക്കെ അടുപ്പത്തായിട്ടുണ്ട് കേട്ടോ. ഇനി ചിക്കൻ ഫ്രൈ ചെയ്യാനും കൂടെ ഉണ്ട്. അപ്പോൾ അതിന് മസാല ഒക്കെ പുരട്ടി കുറച്ച് നേരം അവിടെ വെച്ച് പിന്നെ പൊരിക്കുകയാണ്.
കേട്ടോ.
അയ്മൻ്റെ പനി എന്താണെന്ന് വെച്ചാൽ അവന് വൈറൽ പനിയാണ് കേട്ടോ. അപ്പോൾ നല്ല ക്ഷീണവും അതുപോലെ തലകറക്കം, തലവേദനയൊക്കെ വൈറൽ പനിക്ക് ഉണ്ടാവും. വൈറൽ പനി കണ്ടുപിടിക്കാൻ പ്രയാസമാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ചുമയും ജലദോഷമൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ പനി സാധാ പനിയാണെന്ന് വിചാരിക്കും. പിന്നെ ഞാൻ എല്ലാ ടെസ്റ്റുകളും ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ ഞാൻ മഞ്ഞപ്പിത്തത്തിനുള്ളൊരു ടെസ്റ്റും കൂടി ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞാണ് കേട്ടോ. പിന്നെ അത് ആ ചിക്കൻ പൊരിക്കുന്നതിൽ കുറച്ച് കരിവേപ്പില ഇടാൻ നോക്കിയപ്പോൾ കരിവേപ്പിലൊക്കെ ഫ്രിഡ്ജിൽ കേടായിട്ടുണ്ട്. അങ്ങനെ എന്താ ഫ്രഷ് പോയിട്ട് ഞാൻ പറിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.
കേട്ടോ.
അപ്പോൾ ചിക്കൻ ഇങ്ങനെ ഫ്രൈ ചെയ്യുമ്പോൾ ലാസ്റ്റ് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കണ ഒരു പതിവുണ്ട് കേട്ടോ എനിക്ക്.